ഇന്ന് വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗങ്ങളിലൊന്നാണ് ടയർ.
ഉം.
ഈ ടയർ നമുക്ക് എങ്ങനെ ശ്രദ്ധിക്കാം എന്ന് കാണിച്ചു തരാം. ആദ്യം അത് എത്രത്തോളം കാറ്റ് നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് തോന്നുന്ന പോലെ കാറ്റടിച്ച് കഴിഞ്ഞാൽ പമ്പിൽ ഫ്രീ ആയിട്ടാണ് കാറ്റ് കിട്ടുന്നെങ്കിൽ ചില പമ്പിലൊക്കെ ഫ്രീ ആയിട്ട് കാറ്റ് കിട്ടും, അടിച്ച് ഫുള്ള് നിറയ്ക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ടയർ പൊട്ടിത്തെറിച്ചു പോകും. ടയറിന് താങ്ങാവുന്ന ഒരു പരിധിയുണ്ട്. നമ്മൾ കഴിക്കുന്നതിനെ കൂടുതൽ നമ്മൾ നമ്മൾ അതിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ പ്രശ്നമല്ല. അതുപോലെ തന്നെ വണ്ടിക്കകത്ത് ഒരു പരിധി കൂടുതൽ കാറ്റടിക്കാൻ പാടില്ല. വണ്ടിയിൽ എത്രത്തോളം കാറ്റടിക്കാമെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പം മോൺസ്റ്റർ കണ്ടന്റ് എന്ന് വെച്ചാൽ ഈ ഉം, കാറ്റടിക്കുന്ന മെഷീൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൂടായിക്കൊണ്ടിരിക്കും. ഇത് വൈകുന്നേരം പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് ഏഹ്, ചൂടായി തണുക്കുമ്പോൾ അതിനകത്ത് ഈ വെള്ളത്തിന്റെ അംശം വരും. അത് നമ്മൾ ടയറിലേക്ക് അടിച്ച് കയറ്റുവാണെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ അലോയ് വീലാണെങ്കിൽ പ്രശ്നമില്ല, അത് ഇരുമ്പായിരിക്കും, അത് തുരുമ്പിക്കാനുള്ള സാധ്യതയുണ്ട് ഈ വെള്ളത്തിന്റെ ഇത് വന്നു.
ഉം. ഓ, അതല്ലേ.
ഈ അലോയ്ക്ക് പ്രശ്നം വരത്തില്ല.
ആ.
അപ്പം അതും ശ്രദ്ധിക്കുക. അത് അതിന് മാറാൻ വേണ്ടി ടയർ ചേഞ്ച് ചെയ്യുന്ന കടകളുണ്ടല്ലോ, അലൈൻമെന്റ് ഒക്കെ ചെയ്യുന്നത്, അപ്പോൾ അല്ലെങ്കിൽ പമ്പിലൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ മോൺസ്റ്റർ കണ്ടന്റ് മാറ്റാനുള്ള ഒരു ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെയുള്ളിടത്ത് മാക്സിമം അടിക്കുക. എന്ന് വെച്ചാൽ അങ്ങനെ സ്ഥലം കണ്ടില്ലെങ്കിൽ സാധാരണ അടുത്ത് അടിച്ചാലും മതി.
ഈ ചിലരെന്താ ചെയ്യുന്നറിയോ ഏട്ടാ, വീട്ടില് ഞാൻ കണ്ടിട്ടുണ്ട്, പപ്പ തന്നെ ചെയ്ത കണ്ടിട്ടുണ്ട്.
ഉം. ആ മറ്റേ പമ്പായിരിക്കും, അത് വെച്ച് അടിക്കാതിരിക്കുന്നത്.
നമ്മുടെ പമ്പ് എടുത്ത് വെച്ചിട്ട്.
അത് എമർജൻസിക്കൊക്കെ അടിക്കുന്നത് കൊള്ളാം, പക്ഷേ അത് സ്ഥിരമാക്കാൻ വെച്ചാൽ അതിന്റെ അളവ് നമുക്കറിയാൻ പറ്റില്ല എത്രത്തോളം ഇതിൽ കയറിയെന്നത്.
അത് ചെയ്യരുതല്ലേ? കാറ്റ് കേറി.